ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത cherupuzha പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ചുണ്ടപ്പുഴയോരത്തും തിരുമേനിയിലും ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത cherupuzha പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ചുണ്ടപ്പുഴയോരത്തും തിരുമേനിയിലും ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. ഒരാഴ്ചക്കിടെ ചുണ്ടയിലും തിരുമേനിയിലും രണ്ടാൾക്ക് വീതമാണ് ഡെങ്കിപ്പനി ബാധിച്ചത്. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും cherupuzha പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തളിപ്പറമ്പ് ഡി വി സി യൂണിറ്റിന്റെ സഹകരണത്തോടെ രോഗബാധിത മേഖലകളിൽ കൊതുക് നശീകരണത്തിനായി ഫോഗിംഗ് നടത്തി. കൊതുക് കൂത്താടി പരിശോധന, ഹെൽത്ത് സ്ക്വാഡ് നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം, കൊതുകുറവിട നശീകരണം എന്നിവ നടത്തി. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് അംഗം K D Praveen, health inspector V Muhammad Sharif, L S Aswathy, Arya Rajappan, Taliparamba D V C യൂണിറ്റിലെ P Rajeevan, Rajesh Kumar, E Prasanna, V Sindhu, ASHA worker M Rajitha എന്നിവർ നേതൃത്വം നൽകി. പ്രവർത്തനങ്ങൾ വിലയിരുത്താനും ആസൂത്രണം ചെയ്യാനുമായി ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകരുടെ യോഗം ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് പഞ്ചായത്ത് ഹാളിൽ ചേരുമെന്ന് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അറിയിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.